അ, ഇ, അലിഫ്, ഫത്ത്, കെസർ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളൊക്കെ നോട്ട് ബുക്കിൽ ഉസ്താദ് ഇതുപോലെ എഴുതി തന്നിട്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ പെൻസിൽ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ ഇതാ ഉസ്താദ് ചെയ്യും പോലെ അലിഫ്, ഫതഹ്, അ, അലിഫ്, ഫതഹ്, അ, അലിഫ്, ഫതഹ്, അ, അലിഫ്, ഫതഹ്, അ. കണ്ടോ? അ അ എന്ന് എഴുതിയപ്പോ ഒരു അലിഫും വേണം, ഒരു ഫത്ഹും വേണം. ഇത് രണ്ടും കൂടി ഉണ്ടാവുമ്പോഴേ അ എന്ന് പറയുള്ളൂ. ഇപ്പൊ ഇവിടെ നിറയെ അതിന്റെ ഉൾഭാഗത്തിലൂടെ വരച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കളർ എടുക്കണം. ആദ്യം ഉസ്താദ് ഒരു കളർ എടുത്തിട്ട് ഇതാട്ടോ അതിന്റെ മേലെ കൂടെ അലിഫ്, ഫതഹ്, അ. വേറെ കളർ എടുത്തു. അലിഫ്, ഫതഹ്, അ, അലിഫ്, ഫതഹ്, അ. ഇപ്പോ ഉസ്താദിന്റെ ആ നോക്കി നിങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് ഉസ്താദ് നോട്ട് ബുക്കിൽ എഴുതി തന്ന ആ ഈ രൂപത്തിലുണ്ടാവണം. അപ്പോൾ ആദ്യം പുറത്തേക്കൊന്നും ആവരുത് കേട്ടോ. അതിൻ്റെ ഉൾഭാഗത്തിലൂടെ പെൻസിലോണ്ട് ഇങ്ങനെ എഴുതി നമ്മൾ പിന്നെ നമ്മൾ കളറും കൊടുത്തു. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് നമ്മൾ പറയണം അ, അ, അ എന്ന് പറയാൻ. അപ്പൊ ആരൊക്കെ വേണം? ഒരു അലിഫും വേണം, ഒരു ഫത്ഹും വേണം. അതാണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞത്, അലിഫ്, ഫത്ഹ്, അ, അലിഫ്, ഫത്ഹ്, അ. ഇനി ഇതെത്ത വായിച്ചു പറയുമ്പോ അലിഫ്, ഫത്ത്, അ അങ്ങനെ പറയരുത്. ഇതെത്ത വായിക്കാ പറയുമ്പോ എന്ത് പറയണം? അ, അ. എഴുതുമ്പോ നിങ്ങൾ എങ്ങനെ പറയണം? അലിഫ്, ഫത്ത്, അ. ഇനി ഇത് ഉസ്താദ് വായിക്കാൻ പറഞ്ഞാലോ? ഉസ്താദ് ഇങ്ങനെ എഴുതി തന്നു ഒരു കുട്ടിക്ക്. ഏയ് ഒരു കുട്ടിക്ക് ഇങ്ങനെ എഴുതി തന്നു. ഇതെത്താ വായിക്കാൻ ചോദിക്കുമ്പോ അലിഫ്, ഫത്ത്, അ അങ്ങനെ പറയാ? അല്ല, ഇതെന്താ വായിക്കുക? ഉറക്കനെ അ, അ. സൂപ്പർ. ഇനി നമ്മൾ രണ്ടാമത്തത് ഇ എന്ന് എഴുതണം. ഇ എന്നും കളർ എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അലിഫ്, കെസർ, ഇ, അലിഫ്, കെസർ, ഇ.
അലിഫ് കെസർ ഇ, അലിഫ് കെസർ ഇ. കണ്ടോ? ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ എടുത്തിട്ട് എന്ത് ചെയ്യണം? അലിഫ് കെസർ ഇ, അലിഫ് കെസർ ഇ, അലിഫ് കെസർ ഇ. കണ്ടോ? അപ്പൊ ആ കഴിഞ്ഞു, ഈയും കഴിഞ്ഞു ഉസ്താദിന്റെ. ഇനി നമുക്കുള്ളത് അലിഫ് നാട്ടോ. നോക്കി, അലിഫ് കേട്ടോ. അടിയിൽ നിന്ന് മുകൾക്ക് പോകരുത്. അലിഫ് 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 അലിഫ്. ഇനി നമ്മൾ കളർ എടുക്കുക. അലിഫ് അലിഫ് അലിഫ്. ഓക്കെ. ഇനി നമുക്ക് ഈ വരന്റെ മുകളിലുള്ളത് ഫത്ഹും താഴെയുള്ളത് കെസുറും കേട്ടോ. അപ്പൊ ഇനി ഇതിങ്ങനെ പറഞ്ഞു കേട്ടോ. ഫത്ഹ് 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 ഫത്ഹ്. എന്നിട്ട് നമ്മൾ കളർ എടുക്കുക. ഫത്ഹ് ഫത്ഹ് ഫത്ഹ്. ഇനി അടുത്ത് നോക്കി, കെസർ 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 കെസർ. എന്നിട്ട് നമ്മൾ കളർ എടുത്തിട്ട് കെസർ കെസർ കെസർ. ഇപ്പൊ നോക്കി നിങ്ങള്, അ അ ഇ അലിഫ് ഫത്ഹ് കെസർ. ഇതേപോലെ നിങ്ങൾ കളർ കൊടുക്കുക. എന്നിട്ട് നാളെ നിങ്ങൾക്ക് സ്ലേറ്റിൽ എഴുത്തില്ല. നാളെ നിങ്ങൾക്ക് എന്താ പറയുക പണി? എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആദ്യം കളർ കൊടുക്കണം കേട്ടോ. ആദ്യം പെൻസിലുള്ളൂടെ വരച്ചു, പിന്നെ നമ്മൾ കളർ കൊടുത്തു. ഇനി നോട്ട് ബുക്കിന് ഇതിൻ്റെ അടിയിലൊക്കെ സ്ഥലല്ലേ, അവിടെ ഇങ്ങനെ നിറച്ച് പറഞ്ഞു എഴുതുക. ആ ആ ആ ഇ ഇ ഇ ഇ അലിഫ് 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 ഫതഹ് കെസർ ഫതഹ് കെസർ. ഇങ്ങനെ ആ നോട്ട് ബുക്ക് ഫുള്ള് നിങ്ങൾ പറഞ്ഞു എഴുതുക. ഇനി ഇന്ന് ഒന്ന് രണ്ട് കുട്ടികൾക്ക് ചെറിയൊരു പ്രയാസമുണ്ട്, പെട്ടെന്ന് അവർക്ക് പറയാൻ കഴിയണില്ല. നാളെ ആ പ്രയാസം ഉണ്ടാകാൻ പാടില്ല. നാളെ നിങ്ങൾ എനിക്കിത് വായിച്ചു തരണം. അ ഇ അലിഫ് ഫതഹ് കെസർ. ഓക്കെ, ഇൻഷാ അല്ലാഹ്.